പരിഹരിക്കപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നോളേജിനെ നമുക്ക് സൊല്യൂഷൻ ബേസ്ഡ് നോളേജ് എന്ന് പറയാം. ബാക്കി എല്ലാ നോളേജുകളും നമുക്ക് എന്ത് ചെയ്യും? പ്രോബ്ലത്തെ ക്രിയേറ്റ് ചെയ്യുന്ന, നമ്മുടെ ലൈഫിനെ സങ്കീർണമാക്കുന്ന നോളേജുകളാണ്. മനസ്സിലായോ? അതൊരു ഇൻഫർമേഷൻ ആയിട്ട് പറയാൻ ഉദ്ദേശിച്ചാണ്. അതിന് അതുകൊണ്ട് തന്നെ ഇവിടെ കിട്ടുന്ന ഒരു ഈ നമ്മൾ ഷെയർ ചെയ്യപ്പെടുന്ന ഈ ഇൻഫർമേഷൻ എന്ന് പറയുന്നത് നിങ്ങളത് വെറുതെ കേട്ടു പോവാതെ അതിനെ നമ്മുടെ ലൈഫിലേക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് അതിന് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ മാത്രമാണ് അത് നമുക്ക് മനസ്സിലാവുക ഇതെന്താണ് സത്യം അല്ലെങ്കിൽ ഇതെന്താണ് ഇതിൽ കാര്യം എന്നുള്ളത്. അല്ലാത്തടത്തോളം കാലം ഇത് ഒരിക്കലും മനസ്സിലാവുകയേയില്ല. ഇത് ഒന്നല്ല പത്തല്ല, ഇനി എത്ര കൊല്ലം കഴിഞ്ഞാലും നമ്മൾ ഇതിനെ അപ്ലൈ ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ പ്രോബ്ലങ്ങളെ സോൾവ് ചെയ്യുന്നിടത്തോളം മാത്രമേ നമുക്കിത് എന്തായി മനസ്സിലാവുള്ളൂ. അതിന് കാരണം നമ്മൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന പല അറിവുകളുടെയും മൂലഗ്രന്ഥങ്ങൾ സൃഷ്ടിച്ച ആളുകൾ ആരും യൂണിവേഴ്സിറ്റികളിൽ പഠിച്ച ആളുകളല്ല എന്നുള്ളതാണ്, അല്ലെ? നമ്മൾ റെഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന പല ഗ്രന്ഥങ്ങളുടെയും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പല അറിവിന്റെയും ഉറവിടം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി സിലബസുകളിൽ നിന്നുണ്ടായിട്ടുള്ളതല്ല. പിന്നെ അവരെവിടെ നിന്നുണ്ടാക്കിയതാണ്? ഉണ്ടാക്കിയതാ ചോദിച്ചത്, അല്ലാതെ നമ്മളത് അപ്പൊ അത് ഉറവിടങ്ങൾ യഥാർത്ഥ ഉറവിടങ്ങളിൽ നിന്നാണ് ഈ നോളജ് വരുന്നത് എന്ന പോലെ നമ്മുടെ ഉള്ളിലെ നോളേജ് വരാനുള്ളൊരു പോസിബിലിറ്റി ഈ നോളജിന് സാധ്യമാവും. അതൊരു അറി മുന്നറിയിപ്പ് എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ആ ഒരു വിഷയത്തിനെ അങ്ങനെ കണക്കാക്കുക. നേരത്തെ അറ്റൻഡ് ചെയ്ത ആളുകളുണ്ടാവും. ഈ ക്ലാസ് ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യുന്നവർ എത്ര പേരുണ്ടെന്ന് പറയാമോ? രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് പേരാണ് ആദ്യമായിട്ടുള്ളത് അല്ലെ? ആദ്യമായിട്ടാണ്. ആറ് പേരുണ്ട്. ബാക്കിയുള്ളവരൊക്കെ അപ്പം എന്നോട് ക്ഷമിക്കുക, കാരണം ഇതിന്റെ ബേസിക് ക്ലാസ് എക്സ്പ്ലെയിൻ ചെയ്യാതെ നമുക്ക് രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് പോകാൻ കഴിയില്ല. സോ ബേസിക് ക്ലാസ്സിന് ഒരു തവണ കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമുക്കിതിനെ യോഗയുമായിട്ട് കണക്ട് ചെയ്യാം. yoga എന്ന് പറയുമ്പോൾ വേറൊന്നല്ല, നമ്മുടെ ഡെയിലി ലൈഫിലേക്കുള്ള ഡെയിലി ലൈഫിൽ എങ്ങനെ അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, നമ്മുടെ ക്യാരക്ടറിൽ അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എങ്ങനെ, നമ്മുടെ ഫിലോസഫിയിൽ അതെങ്ങനെ, നമ്മുടെ ലൈഫിന്റെ ഫിലോസഫിയിൽ അതെങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, ഓവറോൾ ഇതിൽ ഇംബാലൻസ് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണെന്നുള്ള റിയൽ ലൈഫുമായി കണക്ട് ചെയ്തിട്ടുള്ള ഒരു yoga നോളജാണ് ഉദ്ദേശിക്കുന്നത്. അതും നമ്മുടെ പ്രോബ്ലങ്ങളെ എങ്ങനെ സോൾവ് ചെയ്യാം, അറ്റ്ലീസ്റ്റ് ഈ ശരിയായ yoga അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ എന്തെല്ലാം പ്രോബ്ലങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്നും കൂടി വിശദീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോ ആദ്യമായി അറ്റൻഡ് ചെയ്തവരോടാണ് ചില ചോദ്യങ്ങൾ. ഈ വിഷയം പൊതുവെ ഒരു ചോദ്യോത്തര രൂപത്തിലാണ് പോവുക. ഒറ്റ സ്ട്രെച്ചിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് പിടിച്ചാൽ കിട്ടില്ല എന്നുള്ളതാണ്. മുളകുണ്ടോ? മുളക് പ്രാവശ്യം കിട്ടിയാ? അപ്പോ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന ഉത്തരം അറിയാവുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. അത് നിങ്ങളൊന്ന് ആൻസർ ചെയ്താൽ മതി. ചോദ്യം ഒന്ന് പുതിയ ആളുകളോടാണ്. നിങ്ങൾക്ക് മനസ്സ് എന്നൊരു സാധനം ഉണ്ടോ ഇല്ലയോ?
ഉണ്ട്, ഉണ്ട്. ചോദ്യം രണ്ട്, നിങ്ങൾക്ക് ബുദ്ധി എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടോ ഇല്ലയോ? ആ, ഉണ്ടോ ഇല്ലയോ എന്ന് മാത്രം, കുറച്ച് കൂടുതലൊക്കെ അതൊക്കെ പിന്നീട്. ഉണ്ടോ ഇല്ലയോ? ഉണ്ട്.
ശരീരത്തിൽ മനസ്സിലും കാട്ടുകയാണ്.
ഞാൻ ക്ലാസ് മുഴുമിച്ച് കഴിയുമ്പോൾ സാർക്ക് കൃത്യമായിട്ട് ഇതിനുള്ള ഉത്തരം കിട്ടും. ഈ ക്ലാസ് കഴിയും. സാർ ആദ്യമായിട്ടാണോ? ഉണ്ടായിരുന്നു. ബേസിക് ക്ലാസ് കേട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ അതിലേക്ക് വരാം. അതായത് ഇപ്പോഴും പറയുന്നു, നമ്മുടെ മുളകില് എവിടെയാണ് എരിവുള്ളത്? മുളകിനകത്ത് എരിവ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കുരുവിൽ മാത്രമാണ് എരിവുള്ളത്. അപ്പൊ അതുപോലെ തന്നെയാണ് മനസ്സ്. ഒരു ഒരു സെക്കൻഡ്, ഒരു നമ്മുടെ ഒരു കോശത്തെ എടുത്ത് വേർതിരിച്ചെടുത്തിട്ട് ആ കോശത്തിൽ നിന്ന് ക്ലോൺ ചെയ്ത് നമ്മളെ പോലെ ഒരാളെ ഉണ്ടാക്കുന്ന കേട്ടിട്ടുണ്ടോ സയൻസ്? ഒരു മിനിറ്റ്, അത് അവയവങ്ങളല്ലേ? അത് അവയവങ്ങളാണ്. മനസ്സ് അവയവമായിട്ട് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നാലും മുന്നോട്ട് പോയിക്കോട്ടെ, ക്ലാസ് മുന്നോട്ട് പോട്ടെ. കാരണം ചർച്ച വഴിമാറി ഞാൻ ആൻസർ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ബാക്കി എല്ലാം വഴി വഴിതെറ്റി പോകുന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ചോദ്യം നല്ല ചോദ്യമാണ്, തീർച്ചയായും സ്വീകരിക്കേണ്ട ചോദ്യമാണ്. ഞാനത് വിശദമായി പറയാം. ബുദ്ധിയുടെ കാര്യം ചോദിച്ചു. മൂന്നാമത്തെ ചോദ്യം, വ്യക്തിത്വം എന്നൊരു സംഗതി ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. നാലാമത്തെ ചോദ്യം, ബോധം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. ഞാൻ ചോദിച്ചു മനസ്സുണ്ടോ ചോദിച്ചതിന് നിങ്ങൾ ഉണ്ടെന്ന് മറുപടി പറഞ്ഞു. ബുദ്ധിയുണ്ടോ ചോദിച്ചതിന് ഉണ്ടെന്ന് മറുപടി പറഞ്ഞു. വ്യക്തിത്വമുണ്ടോ എന്ന് ചോദിച്ചതിന് ഉണ്ടെന്ന് മറുപടി പറഞ്ഞു. ബോധമുണ്ടോ ചോദിച്ചതിന് ഉണ്ടെന്ന് മറുപടി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്താണ് ഇത് നാലും തമ്മിലുള്ള വ്യത്യാസം? എന്തെങ്കിലും വ്യത്യാസം ഇല്ലാതെ നാല് പേരുകൾ ഉച്ചരിക്കില്ലല്ലോ. ഇത് നാലും നിങ്ങൾക്ക് വെവ്വേറെയാണെന്ന് ഫീൽ ചെയ്തത് എങ്ങനെ? നാലിന്റെയും വ്യത്യാസങ്ങൾ എന്താണെന്ന് പറയാൻ പറ്റും? നിങ്ങൾ മനസ്സിലാക്കിയ രീതിയിൽ പറഞ്ഞാൽ മതി. എന്താണ് മനസ്സും ബുദ്ധിയും വ്യക്തിത്വവും ബോധവും തമ്മിലുള്ള വ്യത്യാസം? ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഉദാഹരണ സഹിതം പറഞ്ഞാൽ മതി. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സുണ്ട് എന്ന് തോന്നിയിട്ടുള്ളത് എപ്പോഴാണ്? നിങ്ങൾക്ക് ബുദ്ധിയുണ്ട് എന്ന് തോന്നിയിട്ടുള്ളത് എപ്പോഴാണ്? നിങ്ങൾക്ക് വ്യക്തിത്വമുള്ളതായി തോന്നിയിട്ടുള്ളത് എപ്പോഴാണ്? നിങ്ങൾക്ക് ബോധമുള്ളതായി തോന്നിയിട്ടുള്ളത് എപ്പോഴാണ്? ഒരു ഉദാഹരണ സഹിതം പറയാമോ? ആ അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ ഒരേ പേരിട്ട് വിളിച്ചാൽ മതി. ബട്ട് ഞാൻ നാല് പേര് ചോദിച്ചപ്പോൾ നിങ്ങൾ നാല് പേര് ഉണ്ടെന്നാ പറഞ്ഞത് അല്ലെ? അപ്പൊ ഈ നാല് പേരും നിങ്ങൾ വ്യത്യസ്തമായി മനസ്സിലാക്കിയാൽ എങ്ങനെയാണിത് നാല് പേരായിട്ട് നിങ്ങൾക്ക് മനസ്സിലായത്?
മനസ്സുണ്ടാകുമ്പോ നമുക്ക് മനസ്സിൽ ഓരോ തീരുമാനത്തിലേക്ക് എത്താൻ പറ്റും.
ബുദ്ധി. അപ്പൊ ബുദ്ധി ഉള്ളതായിട്ട് നമുക്ക് എപ്പോഴാണ് മനസ്സിലാവുക?
ബുദ്ധി നമുക്ക് അത് തീരുമാനങ്ങളെ പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, നല്ല ഉത്തരവാണ്. നമ്മളൊരു കാര്യം താല്പര്യത്തോടെ ഇപ്പൊ ക്ലാസ്സിലേക്ക് വരുന്നു, അതൊക്കെ നമ്മളെ മനസ്സാണ് കൊണ്ടെത്തിക്കുന്നത് അല്ലെ? ആഗ്രഹ ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്നത് മനസ്സാണ്. നമ്മുടെ മുന്നിൽ ഒരു പ്രോബ്ലം വരികയാണെങ്കിൽ അതിനെ സൊല്യൂഷൻ ചെയ്യാൻ ശരി, തെറ്റ്, ഗുണം, ദോഷം, നല്ലത്, കെട്ടത് എന്നൊക്കെ പറഞ്ഞ് വേർതിരിക്കാനും ഒക്കെ ആയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് എന്താണ്? ബുദ്ധി, ലോജിക് പവറാണ് അല്ലെ? വ്യക്തിത്വം എപ്പോഴാണ് ഉണ്ടാവുക? വ്യക്തിത്വമുള്ളതായി നിങ്ങൾക്ക് എപ്പോഴാണ് തോന്നിയത്? പുതിയ ആളുകൾ പ്രത്യേകിച്ച് മറുപടി പറയാം. നമുക്ക് വ്യക്തിത്വത്തിനെ വേദനിക്കുമ്പോൾ, അപ്പൊ വ്യക്തിത്വത്തിനെ വേദനിപ്പിക്കുമ്പോഴും അവിടെ മനസ്സും എന്ത് ചെയ്യുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നിലപാടുകൾ മറ്റാരെന്ത് പറഞ്ഞാലും നമ്മളിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്ന ഒരു സ്റ്റേറ്റ്, നമ്മുടെ സ്റ്റേറ്റ്മെന്റുകളിൽ നമ്മൾ ഉറച്ചു നിൽക്കുമ്പോൾ, നമ്മുടെ തീരുമാനങ്ങളിൽ നമ്മൾ ഉറച്ചു നിൽക്കുമ്പോഴാണ് നമ്മുടെ വ്യക്തിത്വം കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പ്രകടമാവുക അല്ലെ? നൂറ് പത്ത് പേര് പറഞ്ഞു എന്നാ പിന്നെ ഞാനും അത് പറഞ്ഞു എന്ന് പറയുന്നിടത്തല്ല, പത്ത് പേര് പറഞ്ഞാലും എന്റെ നിലപാട് ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ് എന്ന് കൃത്യമായി പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മുടെ വ്യക്തിത്വം എന്ത് ചെയ്യുക, പ്രൊജക്ട് ചെയ്യുക. എന്ന് വെച്ചാൽ ഈ ഞാൻ എന്ന് പറയുന്നത് ഇവിടെ നിലനിൽക്കാൻ വേണ്ടി നമ്മളെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കഥാപാത്രമാണ് നമ്മുടെ വ്യക്തിത്വം എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ബോധം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ബോധമുണ്ടെന്ന് തോന്നിയിട്ടുള്ളത്? ശരി ശരി ശരി, ബോധമുണ്ടെന്ന് തോന്നിയിട്ടുള്ളത് എപ്പോഴാണ്? ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഡയറക്റ്റായി ചോദിച്ചാൽ കുടുങ്ങുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞാനത് ചോദിച്ചത്. പക്ഷെ ഈ ചോദ്യത്തിന് വളരെയധികം പ്രസക്തി ഉണ്ട് ഈ ക്ലാസ് എന്നുള്ളത് കൊണ്ടാണ് ഞാനത് ചോദിക്കുന്നത്. നിവർത്തിയില്ല, ചോദിച്ചേ പറ്റൂ, അതുകൊണ്ടാണ്. നമുക്കൊരു കാര്യം ചെയ്യാം. ഒരു ഒരു കാര്യം കൂടെ, ചില ആളുകൾക്ക് വളരെ ഇമോഷൻസ് കൂടുതലായിരിക്കും. ഒരാളുടെ സങ്കടങ്ങൾ കേട്ടാലോ സന്തോഷം കണ്ടാലോ മറ്റുള്ളവരുടെ ദുഃഖം കണ്ടാൽ വളരെ പെട്ടെന്ന് സങ്കടപ്പെടുകയോ മറ്റുള്ളവരുടെ സന്തോഷം കണ്ടാൽ അതിലൂടെ സന്തോഷിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾ പക്ഷെ ഇമോഷണലി ഹൈ ലെവലായിരിക്കും. എന്നാൽ ചില ആളുകൾക്ക് അത്രത്തോളം സങ്കടം, മറ്റുള്ളവരുടെ വിഷമങ്ങൾ കേട്ടാലൊന്നും എന്ത് ചെയ്യില്ല, ഒരനക്കം ഉണ്ടാവില്ല, യാതൊരു മനസാക്ഷിയും ഇല്ലാതെ പ്രവർത്തിക്കുന്ന ആളുകളെ കാണാം. അതുപോലെ ചില ആളുകൾ വളരെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ നീക്കുന്ന ബുദ്ധിജീവികളെ പോലുള്ള ആളുകളെ കാണാം, മന്ദബുദ്ധികളെ പോലുള്ള ആൾക്കാരെ കാണാം, അല്ലെ? വ്യക്തിത്വത്തോടു കൂടി ജീവിക്കുന്ന, നിലപാടുകളിലും ലീഡർഷിപ്പ് ക്വാളിറ്റിയോട് കൂടി ജീവിക്കുന്ന ആളുകളെ കാണാം. ഒരു അടിമയെ പോലെ മറ്റുള്ളവരെ അനുസരിച്ചുകൊണ്ട് മറ്റുള്ളവരെന്താണോ പറയുന്നത് അതനുസരിച്ചോളാം എന്ന് പറഞ്ഞ അടിമയെ പോലെ ജീവിക്കുന്ന ആളുകളെ കാണാം. ബോധോദയം സംഭവിച്ച ആളുകളുണ്ട്, അബോധാവസ്ഥയിൽ ഒരു ജീവിതം മുഴുവൻ ജീവിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെ ഒരു ഇംബാലൻസ് അല്ലെങ്കിൽ ഒരു ഏറ്റക്കുറച്ചിൽ നിങ്ങൾക്ക് സമൂഹത്തിൽ ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഉണ്ടോ? ഇങ്ങനെ ഒരു ഏറ്റക്കുറച്ചൽ പലരിലും പല രീതിയിലാണത് നിലനിൽക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഉണ്ട്. എന്തായിരിക്കും ഇങ്ങനെ ഒരു ഏറ്റക്കുറച്ചിൽ വരാനുള്ള കാരണം? ഇനി ഇതേ ഏറ്റക്കുറച്ചിൽ ഒരു വ്യക്തിയിൽ തന്നെ ഉണ്ടാവാം. ചില സമയത്ത് അയാൾ ഹൈലി ഇമോഷണൽ ആയിരിക്കും, എന്നാൽ ചില സമയത്ത് ഹൈലി ഇന്റലക്ച്വൽ ആയിരിക്കും, അല്ലെ? ഇങ്ങനെയൊക്കെ ഒരു വ്യക്തിയിൽ തന്നെ ഏറ്റക്കുറച്ചിൽ വരാനുള്ള കാരണം, പലരിലും പല രീതിയിൽ ഇത് മാറി മറിയാനുള്ള കാരണം എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഒറ്റ വാക്കിൽ പറയാം, അവരുടെ ജീവിത സാഹചര്യങ്ങളാണ് അതിന് കാരണമെന്ന് പറയാം. പക്ഷെ എന്നാൽ പോലും ഒരേ സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് ഒരേ സ്വഭാവം ഉണ്ടാവുന്നില്ല എന്നുള്ളത് വേറൊരു പ്രത്യേകതയാണ്, അല്ലെ? ആണോ അല്ലയോ? ഒരേ സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരേ ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് ഒരേ സ്വഭാവം ഉണ്ടാവുന്നില്ല എങ്കിൽ എന്താണ് അവരെ സ്വാധീനിക്കുന്ന ഘടകം
സ്വഭാവത്തിനനുസരിച്ച് സ്വഭാവം മാറി വരുന്നത്.
എന്നുള്ളത് മാത്രമാണ് വിചാരിച്ചത്. ശരി, അതെ. ഇനി ഒരു ഒരു വ്യക്തിയുടെ സ്വഭാവം തന്നെ ഈ സമയത്തുള്ള സ്വഭാവമേ ആയിരിക്കില്ല രണ്ടു വർഷം മൂന്ന് വർഷം കഴിഞ്ഞാൽ. അത് തന്നെ പല സാഹചര്യങ്ങളിൽ പല സ്വഭാവത്തിൽ നിലനിൽക്കുന്നു. അതിനെന്താണ് കാരണം, അല്ലേ? അങ്ങനെ മാറാറില്ലേ? ഒരു വ്യക്തിയുടെ തന്നെ ചില സമയത്ത് ശാന്തമായി കാണാറുണ്ട്, വയലന്റായി കാണാറുണ്ട്, അങ്ങനെ പല രീതിയിൽ കാണാറുണ്ട്. ആ മാറ്റങ്ങൾക്ക് കാരണം എന്താണ്? അല്ല, ആ മാറ്റങ്ങൾ എന്തുകൊണ്ടുണ്ടാവുന്നു? അതാണ് എന്റെ ചോദ്യം. അതെ, വിഷമം ഉണ്ടാവുമ്പോൾ എല്ലാവരും ഒരു രീതിയിൽ പ്രതികരിക്കില്ല. ഉദാഹരണത്തിന് നമുക്കൊരു പ്രയാസം വന്നാൽ ചില ആളുകൾ അതിനെ കരഞ്ഞ് കണ്ണീരോടുകൂടി ഒഴുക്കിയിട്ട് ആ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടും. എന്നാൽ ചില ആളുകൾ അതിനെ നേരിട്ട് കൊണ്ട് ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിക്കൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടും. ചില ആളുകൾ ആ പ്രശ്നത്തിൽ നിന്ന് പരമാവധി ഒഴിഞ്ഞു മാറിക്കൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടും. ഇങ്ങനെ പല രീതിയിൽ അതിനെ റിയാക്ട് ചെയ്യും. എന്തുകൊണ്ട്? എന്തെങ്കിലും കാരണമില്ലാതെ സംഭവിക്കുമോ? ആ, അപ്പോ എന്താണ് ഇതിന്റെ വ്യത്യാസത്തിന്റെ കാരണം? പിന്നെ ഞാൻ ആദ്യമേ പറയാം, ഞാനിവിടെ പറയുന്ന ഒരു കാര്യത്തെയും നിങ്ങൾ ദയവ് ചെയ്ത് വിശ്വസിക്കരുത് എന്നൊരു അപേക്ഷയുണ്ട്. വിശ്വസിക്കരുത് എന്ന് തന്നെയാണ് അപേക്ഷ. കാരണം പല ഗുരുക്കന്മാരെ സമീപിച്ച് പല ഗുരുക്കന്മാരിൽ നിന്നും കിട്ടിയ അറിവുകൾ ഞാൻ അതേപടി നിങ്ങളോട് പറയുകയല്ല. പകരം അതെന്റെ ജീവിതത്തിൽ അപ്ലൈ ചെയ്തുകൊണ്ട് എനിക്ക് ബോധ്യപ്പെട്ട എന്റെ ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളെ മാത്രമാണ് ഞാൻ ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്ന കാര്യങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്. പക്ഷെ എന്റെ ശരികൾ ഒരിക്കലും നിങ്ങളുടെ ശരികളാവണമെന്നില്ല, ആയിക്കൂടായികയുമില്ല. അതുകൊണ്ട് അന്ധമായിട്ട് ഈ ഞാൻ ഈ പറയുന്ന ഒന്നിനെയും വിശ്വസിക്കാതിരിക്കുക, പൂർണ്ണമായി തള്ളിക്കളയാതിരിക്കുക. പിന്നെ എന്താണ് ചെയ്യേണ്ടത് ചോദിച്ചാൽ കേൾക്കുക. കേട്ട ശേഷം ഇവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിലവിലുള്ള സാഹചര്യങ്ങളുമായി, പ്രസന്റ് സിറ്റുവേഷനുമായി ബന്ധപ്പെട്ട് അനുഭവത്തിലൂടെ ബോധ്യപ്പെടുന്ന രീതിയിൽ യാഥാർത്ഥ്യങ്ങളുമായി കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം അതിനെന്ത് ചെയ്താൽ മതി, പറഞ്ഞ മനസ്സിലായോ? നിങ്ങളുടെ ജീവിതത്തിലെ ഇപ്പോൾ ഉള്ള സാഹചര്യങ്ങളുമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ കണക്ട് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അതിനെ സ്വീകരിച്ചുകൊണ്ട് പുനർചിന്തനം ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാരണവശാലും എന്നെ ഞാൻ ഇവിടെ പറയുന്ന ഒന്നിനെയും വിശ്വസിക്കാതിരിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പുതിയ ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ക്ലിയർ? ഞാൻ തുറന്നോട്ടെ? അപ്പൊ നേരത്തെ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഈ ക്ലാസ് കഴിയുമ്പോഴേക്കും വരുമെന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾ ഒരു ഒരു വസ്തുവിനെ കാണുന്നു, ഒരു വസ്തുവിനെ കാണുന്നു, ഒരു വസ്തു ആയിക്കോട്ടെ, ഇപ്പൊ എന്നെ ഒരു ഞാനൊരു വ്യക്തിയാണെങ്കിൽ പോലും ഒരു വസ്തുവായി കാണാം. ഇപ്പോ നിങ്ങളൊരു വസ്തുവിനെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൽ എത്ര ശരീരത്തെ കാണാൻ കഴിയുമെന്ന് പറയാൻ പറ്റും? പുതിയ ആളുകൾ പറഞ്ഞാണ് പ്രത്യേകിച്ച്. ഒരു വസ്തുവിനെ നിങ്ങൾ കാണുന്നു, കാണുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൽ എത്ര ശരീരത്തെ കാണാൻ പറ്റും? ഇതൊരു വസ്തുവാണല്ലേ? ഈ ഒരു വസ്തുവിൽ നോക്കിയിട്ട് ഇതിൽ എത്ര ശരീരമുണ്ടെന്ന് പറയാൻ പറ്റും? ആ മൊത്തമായിട്ട് നിങ്ങൾക്ക് ഇതിനെ കാണുമ്പോൾ എത്ര ശരീരത്തെ കാണാൻ കഴിയുന്നു എന്ന് പറയാൻ പറ്റും? ഒന്ന്. ഒന്നും കാണുന്നില്ല. ഒന്ന്, ഒരു ശരീരത്തെ കാണുന്നു. പുതിയ ആളുകൾ തന്നെയാണ് ആൻസർ പറയുന്നത്, പഴയ ആളുകൾക്ക് ഇത് അറിയാവുന്നതുകൊണ്ടും. എത്ര ശരീരത്തെ കാണാൻ പറ്റും? ആ ശരി, എത്ര ശരീരത്തെ കാണാൻ പറ്റും? ഒന്ന് മതി, എനിക്ക് എണ്ണം കിട്ടിയാൽ മതി. ഒരു ശരീരത്തെയാണ് കാണുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ ഉള്ള കണ്ണിന്റെ കാഴ്ച വെച്ചുകൊണ്ട് നമുക്ക് ഒരു ശരീരത്തെയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ ഇനി മുതൽ നമ്മുടെ കാഴ്ചയുടെ ശക്തിക്ക് മാറ്റം വരിക, ഇതിന് മൂന്ന് ശരീരമുണ്ടെന്ന് തിരിച്ചറിയും. കാഴ്ചയ്ക്ക് മാറ്റം വരിക പറഞ്ഞാൽ കണ്ണിനെ പരിശീലിക്കുക എന്നുള്ളതല്ല അതിനർത്ഥം. മൂന്ന് ശരീരം ഇതിനകത്തുണ്ട് എന്ന് തിരിച്ചറിയുക. കാഴ്ചയ്ക്ക് മാറ്റം വരും. എങ്ങനെയാ വെച്ചാൽ ഒന്നാമത്തെ ശരീരം എന്ന് പറയുന്നത് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതിന്റെ രൂപം, നിറം, വണ്ണം തൊട്ടുള്ള എന്തൊക്കെയുണ്ടോ അതിനെ നമുക്ക് മൊത്തമായിട്ട് വിളിക്കാവുന്ന പേരാണ് അതിന്റെ ഫിസിക്കൽ ബോഡി അല്ലെങ്കിൽ ഭൗതിക ശരീരം, ഫിസിക്കൽ ബോഡി. ക്ലിയർ ആണോ? ഈ ക്ലാസ് നന്നായി മനസ്സിലായാലേ ബാക്കിയെല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നതിന്റെ എന്തെല്ലാം ഉണ്ടോ അതിന്റെ ടോട്ടലായിട്ട് നമ്മൾ വിളിക്കുന്ന പേരാണ് അതിന്റെ ഫിസിക്കൽ ബോഡി അല്ലെങ്കിൽ ഭൗതിക ശരീരം. രണ്ടാമത്, ഇതിനെ അനുഭവിക്കുമ്പോൾ, നമ്മൾ ഇതിനെ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമുക്ക് ഫീലിങ്സിലൂടെ അനുഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് അതിന്റെ ക്യാരക്ടർ ബോഡി അല്ലെങ്കിൽ സ്വഭാവ ശരീരം. സ്വഭാവ ശരീരം. ക്ലിയർ ആണോ? ഈ മുളകിനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ എരിവെന്ന് പറയുന്നത് എന്താണ്? സ്വഭാവമാണ് അല്ലെ? ഇതിനെ നമുക്ക് കണ്ണുകൊണ്ട് നോക്കിയാൽ കാണാൻ പറ്റുമോ? പറ്റുമോ? അത് അനുഭവത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ?
അപ്പൊ നിങ്ങൾക്ക് എന്റെ ഫിസിക്കൽ ബോഡിയെ കണ്ണുകൊണ്ട് കാണാൻ പറ്റും, പക്ഷെ എന്റെ സ്വഭാവത്തിലേക്ക് വരണമെങ്കിൽ ഞാൻ ഇവിടെ സംസാരിക്കാൻ തുടങ്ങണം, ഞാൻ നിങ്ങളോട് പെരുമാറാൻ തുടങ്ങണം, എങ്കിൽ മാത്രമല്ലേ അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റൂ. എന്ന പോലെ അനുഭവത്തിലൂടെ മാത്രം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ബോഡിയാണ് ക്യാരക്ടർ ബോഡി. yoga യുടെ ഭാഷയിൽ പറഞ്ഞാൽ അതിനെ സൂക്ഷ്മമായ ശരീരം എന്ന് പറയും, സൂക്ഷ്മ ശരീരം എന്ന് പറയും. നമ്മൾ ലളിതമായി മനസ്സിലാക്കാൻ സ്വഭാവ ശരീരം എന്ന് പറഞ്ഞാൽ മതി. മുളകിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ എരിവ് എന്ന് പറയുന്നത് എന്താണ്? ഇതിന്റെ മണം, എരിവ് എന്ന് പറയുന്നതൊക്കെ സ്വഭാവ ശരീരമായിട്ട് കണക്കാക്കാം. ക്ലിയർ ആയോ? ഈ ക്ലാസ് നന്നായി മനസ്സിലാവണം, ഇല്ലെങ്കിൽ അടുത്ത ക്ലാസ്സിലേക്ക് പോകുമ്പോൾ മൊത്തം കൺഫ്യൂഷൻ ആവും. അതുകൊണ്ടാണ്. മൂന്നാമത്തെ ശരീരം എന്ന് പറയുന്നത് ഇതുണ്ടാവാനായിട്ടൊരു കാരണമുണ്ടാവും. ആ കാരണവും ഇതിനകത്ത് ചേർന്ന് കിടക്കുന്നുണ്ടാവും. ആ കാരണത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് കാരണ ശരീരം, റീസൺ ബോഡി. ക്ലിയർ ആണോ? എന്താണ് ഈ മുളക് ഉണ്ടാവാനുള്ള കാരണം വെച്ചാൽ, ഈ മുളക് ഉണ്ടാവാനുള്ള കാരണം ഇതിന്റെ മുളക് ചെടിയാണോ അല്ലയോ? ചെടി. ഈ ചെടി കാരണമല്ലേ ഇത് നമുക്ക് കിട്ടിയത്, അല്ലേ? അപ്പൊ ഇത് ഈ മുളകിനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ചെടിയാണ് ഇതിന്റെ കാരണ ശരീരമെങ്കിൽ ആ കാരണ ശരീരവും ഇതിനകത്തുണ്ടോ ഇല്ലയോ? അല്ലേ? വിത്തിനകത്ത് നമ്മുടെ കണ്ണിന് കാഴ്ചയില്ലെങ്കിലും വിത്തിനകത്ത് തയ്യായിട്ട് മറഞ്ഞു കിടക്കുന്നുണ്ടോ ഇല്ലയോ? അല്ലേ? ക്ലിയർ ആണോ? അപ്പോ ഇതിന്റെ ചെടി എന്ന് പറയുന്നത് കാരണ ശരീരം, ഇതിന്റെ എരിവെന്ന് പറയുന്നത് സ്വഭാവ ശരീരം, ഇതിന്റെ ഈ ഘടന എന്ന് പറയുന്നത് ഇതിന്റെ ഭൗതിക ശരീരം. ഈ ഒരു പാറ്റേണിൽ മാത്രമേ ഇവിടെ എന്ത് ചെയ്യുള്ളൂ, ഒരു വസ്തു ഇവിടെ നിലനിൽക്കുകയുള്ളൂ. ഈ മുളക് മാത്രമല്ല, ഞാനും നിങ്ങളും കല്ലും മണ്ണും സകലമാന സാധനങ്ങളും ഇവിടെ നിലനിൽക്കുന്നത് ഏത് രൂപത്തിലാണ്? ഈ മൂന്ന് ശരീരത്തോടു കൂടി മാത്രമേ ഇവിടെ നിലനിൽക്കാൻ പറ്റൂ. ക്ലിയർ ആണോ? അല്ലാതെ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഒരു പ്രത്യേകമായ ഒരു സ്വഭാവം ഇല്ലാത്ത എന്തെങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ? ഒരു കണ്ണ് കെട്ടിയിട്ട് കല്ലെടുത്തു കഴിഞ്ഞാൽ കല്ലാണെന്ന് അറിയുന്നത് എങ്ങനെയാണ്? അനുഭവത്തിലൂടെയല്ലേ? ആണോ അല്ലയോ? അപ്പൊ ഏതൊരു വസ്തുവിനാണെങ്കിലും അതിൻ്റെതായ സ്വഭാവമുണ്ടോ ഇല്ലയോ? ഉണ്ട്. ഏതൊരു വസ്തുവും ഉണ്ടാവാനായിട്ടൊരു കാരണമുണ്ടാവുമോ ഇല്ലയോ? ക്ലിയർ അല്ലേ? അപ്പൊ ഈ മൂന്ന് ശരീരത്തോടു കൂടി മാത്രമേ ഇവിടെ ഒരു വസ്തു നിലനിൽക്കുകയുള്ളൂ. ക്ലിയർ ആണോ? അപ്പൊ ഇനി മുതൽ നമ്മുടെ കാഴ്ചയ്ക്ക് എങ്ങനെ വേണം? ഒരു വ്യക്തിയെ കാണുമ്പോൾ തന്നെ അയാൾക്കൊരു സ്വഭാവമുണ്ടെന്നും അയാൾക്കൊരു കാരണ ശരീരമുണ്ടെന്നുമുള്ള കാഴ്ച നമ്മുടെ ഉള്ളിൽ വളരണം. ക്ലിയർ ആണോ? മനസ്സിലായോ? ഇനി രണ്ടാമത്തെ ഇക്വേഷൻ എന്ന് പറയുന്നത് ഈ രണ്ട് വസ്തുക്കൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ അവിടെ നടക്കുന്ന ഒരു പ്രതിഭാസമാണ്. അതിന് ഇത് തന്നെ എടുക്കാം. ഈ മുളകിനെ ഞാൻ ഭക്ഷിക്കാന്ന് വിചാരിക്കാം, ഇത് ഞാനുമായി കണക്ട് ആവുന്നു. അപ്പൊ അവിടെ നടക്കുന്ന പ്രതിഭാസം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഇതിനും മൂന്ന് ശരീരമുണ്ട്, എനിക്കും മൂന്ന് ശരീരമുണ്ട് അല്ലേ? ആണോ അല്ലയോ? അപ്പോ ഇതിന്റെ ഭൗതിക ശരീരം എന്റെ ഭൗതിക ശരീരത്തിലേക്ക് വന്നു ചേരുന്നു.
ഇതിന്റെ സ്വഭാവ ശരീരം എന്റെ സ്വഭാവ ശരീരത്തിലേക്ക് വന്നു ചേരും. ക്ലിയർ ആണോ? ഇതിന്റെ കാരണ ശരീരം എന്റെ കാരണ ശരീരത്തിലേക്ക് വന്നു ചേരും. എങ്ങനെയെന്ന് വെച്ചാൽ, ഈ മുളകിനെ നമ്മൾ ശരിക്കും ന്യൂട്രീഷൻസ് ആയിട്ട് കാണ കാണുകയാണെങ്കിൽ, വൈറ്റമിൻസും മിനറൽസും ഒക്കെ ആയി കാണുകയാണെങ്കിൽ കാൽസ്യം ഉണ്ടാവും, അയൺ ഉണ്ടാവും, സിങ്ക്, പൊട്ടാസ്യം, സോഡിയം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? ആണോ അല്ലയോ? അല്ലേ? യെസ്. ഇത് നമ്മൾ ആഹാരത്തിന്റെ ഭാഗമായി കഴിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ മൂലകങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് വന്ന് ഡെപ്പോസിറ്റ് ആവില്ലേ? ബ്ലഡിലും ദഹനത്തിന്റെ ഭാഗമായി രക്തത്തിലും പിന്നീട് കോശങ്ങളിലേക്കും വന്ന് ഡെപ്പോസിറ്റ് ആവുമോ ഇല്ലയോ? അപ്പോ ഈ മുളകെന്ന് പറയുന്ന സാധനം അതിന്റെ ഭൗതികമായ ശരീരമായ ന്യൂട്രീഷൻസ് നമ്മൾ ആഹാരം കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് കോശങ്ങളുടെ ഭാഗമായി മാറുന്നു. എന്നാൽ ഇതിന്റെ സ്വഭാവമായ എരിവെന്ന് പറയുന്നത് നമ്മളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദേഷ്യം എന്ന ക്യാരക്ടറിനെ എന്ത് ചെയ്യുന്നു? സ്റ്റിമുലേറ്റ് ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു? ആഡ് ചെയ്യുന്നു, ഡെപ്പോസിറ്റ് ചെയ്യുന്നു. ക്ലിയർ ആണോ? അപ്പൊ എന്തായി? ഇതിന്റെ ദേഷ്യം, എരിവെന്ന് പറയുന്ന സ്വഭാവം നമ്മളിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ദേഷ്യം എന്ന വികാരത്തിലേക്ക് വന്നത് ഡെപ്പോസിറ്റ് ആവുകയും നമ്മുടെ ദേഷ്യത്തിന്റെ തീവ്രത കൂടുകയും ചെയ്യുന്നു. ക്ലിയർ ആണോ? അപ്പൊ എന്ത് മനസ്സിലായി? ഇതിന്റെ ക്യാരക്ടർ ബോഡി നമ്മുടെ ക്യാരക്ടർ ബോഡിയുമായിട്ട് കണക്ട് ആയി എന്നുള്ള കാര്യത്തിൽ തർക്കമുണ്ടോ? ക്ലിയർ അല്ലേ? ഇതിന്റെ റീസൺ ബോഡിയാകുന്ന ചെടി, ഉദാഹരണത്തിന് നിങ്ങൾ നമ്മുടെ മുറ്റത്തിരിക്കുന്ന ചെടിയിൽ നിന്ന് നിത്യവും ഓരോ മുളക് പറിച്ച് നമ്മൾ കഴിക്കുകയാണ്. ഒരു ദിവസം നമ്മൾ എണീറ്റ് ഉറങ്ങി എണീറ്റ് നോക്കുമ്പോൾ ആ ചെടി ഒന്ന് ഉണങ്ങിപ്പോവുക അല്ലെ ഉണങ്ങാൻ തുടങ്ങുക അല്ലെ ഡാമേജ് പറ്റിയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് അതിനെ സംരക്ഷിക്കാനുള്ള തയ്യാറെടുപ്പ് ചെയ്യുകയോ ഇല്ലയോ?